IPL tournament ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ പല റെക്കോർഡുകളും ഇനിയൊരിക്കലും തകർക്കപ്പെടില്ലെന്ന് കരുതിയിട്ടുള്ളതാണ്. വിരാട് കോഹ്ലിയുടെ ഒരു സീസണിലെ 973 റൺസും RCBയുടെ ഉയർന്ന ടീം സ്കോറുമെല്ലാം അത്തരം റെക്കോർഡുകളാണ്. എന്നാൽ ഈ സീസണിൽ 277 റൺസ് നേടിക്കൊണ്ട് ഉയർന്ന ടീം സ്കോർ എന്ന നേട്ടം RCBയിൽ നിന്നും ഹൈദരാബാദ് സ്വന്തമാക്കി. എന്നാൽ 17 സീസണുകളോളമായിട്ടും 2008ലെ ആദ്യ IPLൽ ആൽബി മോർക്കൽ നേടിയ സിക്സിനെ വെല്ലുന്ന ഒരു സിക്സ് സ്വന്തമാക്കുവാൻ ഒരു കളിക്കാരനും സാധിച്ചിട്ടില്ല. 2008ലെ ആദ്യ IPL സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് താരമായിരുന്ന ആൽബി മോർക്കൽ ഡെക്കാൻ ചാർജേഴ്സിന്റെ പ്രഖ്യാൻ ഓജയ്ക്കെതിരെ 125 മീറ്റർ സിക്സാണ് നേടിയത്. കാലമിത്രയായിട്ടും ഈ റെക്കോർഡ് നേട്ടം മറികടക്കുവാൻ ഒരു വമ്പനടിക്കാരനും സാധിച്ചിട്ടില്ല. RCB താരമായിരുന്ന ഇന്ത്യൻ ബൗളർ പ്രവീൺ കുമാർ തന്നെ ആ സീസണിൽ 124 മീറ്റർ ദൂരമുള്ള സിക്സ് നേടി മോർക്കലിന് വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. എന്നാൽ മോർക്കലിന്റെ സിക്സിനടുത്ത് നിൽക്കുന്ന മറ്റൊരു സിക്സ് പിറക്കുന്നത് പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം 2011-ലാണ്. അന്ന് കിങ്സ് 11 പഞ്ചാബ് RCB മത്സരത്തിൽ പഞ്ചാബ് താരമായ ആദം ഗിൽക്രിസ്റ്റ് പറത്തിയത് 122 മീറ്റർ സിക്സ് ആയിരുന്നു. 2010-ൽ മുംബൈക്കെതിരെ RCB താരമായിരുന്ന റോബിൻ ഉത്തപ്പ പറത്തിയ 120 മീറ്റർ സിക്സാണ് ലിസ്റ്റിൽ നാലാമത്. 119 മീറ്റർ സിക്സ് പറത്തിയ RCB താരമായ ക്രിസ് ഗെയിലാണ് വമ്പൻ സിക്സുകളുടെ പട്ടികയിൽ അഞ്ചാമതുള്ള താരം. രോഹിത് ശർമ്മയും KL രാഹുലും ക്ലാസനും സഞ്ജു സാംസണും നിക്കോളാസ് പൂറാനും അടക്കമുള്ള സിക്സുകൾ നേടുന്നതിൽ പ്രസിദ്ധരായ താരങ്ങളിൽ ഒരാൾ പോലും IPLലെ ഏറ്റവും ദൂരം കൂടിയ സിക്സ് നേടിയ അഞ്ചു താരങ്ങളുടെ പട്ടികയിലില്ല എന്നത് ശ്രദ്ധേയമാണ്.